അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. നാത്തൂൻ്റെ പ്രസവം കഴിഞ്ഞ് ഡിസ്ചാർജാക്കി ഉമ്മ വീട്ടിലേക്ക് വന്നു. അന്ന് തന്നെ അതാ സിനാൻ്റെ ഉമ്മ വിളിക്കുന്നു അവളുടെ ഫോണിലേക്ക്. മുഹ്സി ഒരു നിമിഷം ഞെട്ടിപ്പോയി. എൻ്റെ റബ്ബേ, ഉമ്മ വിളിക്കുന്നുണ്ട്. ഹലോ ഉമ്മ. ആ മുഹ്സിന, പ്രസവം കാര്യമൊക്കെ കഴിഞ്ഞില്ലേ, പോരാനായില്ലേ അനക്ക്? എന്താ മോളെ എൻ്റെ കഥ? പിന്നെ ആങ്ങളിനോട് നിങ്ങോട്ട് ആക്കി തരാൻ പറയണ്ടേ. ഇവിടെ ഇപ്പോൾ ഉപ്പാക്കൊന്നും ഒഴിവുണ്ടാവില്ല, എപ്പോഴും ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടെടുക്കലും കൊണ്ടുവരലും. ഇങ്ങോട്ട് പോരേണ്ടിട്ടാ ആങ്ങളുടെ ഒപ്പം, ഇനി വിളിക്കൂല ഞാൻ. അത് കേട്ടപ്പോൾ അവളുടെ മനസ്സ് വല്ലാതെ വേദനിച്ചു. റബ്ബേ, നല്ല സമാധാനമായിരുന്നു, സന്തോഷമായിരുന്നു. പക്ഷേ ഇപ്പതാ വീണ്ടും. പക്ഷെ പോകാതിരിക്കാനും പറ്റൂലല്ലോ. എന്താ മുഹ്സിന മുണ്ടാട്ടില്ലാത്ത? ആങ്ങളിനോട് ഒന്നിങ്ങോട്ട് ആക്കി തരാൻ പറയണ്ടേ, അല്ലെ ഉമ്മാനോട്? അത്യാവശ്യത്തിന് ഇപ്പോൾ കുറച്ച് ദിവസം നിന്നില്ലേ, അതോ വരാനുള്ള കൂട്ടൊന്നും എനിക്കില്ലേ? ഇല്ലെങ്കിൽ പറയട്ടാ. ഉമ്മയുടെ ആ ഒരു ചോദ്യത്തിന് മുമ്പിൽ അവൾക്ക് ഉത്തരം പറയാനുണ്ടായിരുന്നില്ല. ഉമ്മ ഞാൻ വരാ, അവൾ പേടിച്ചുകൊണ്ട് പറഞ്ഞു. ആ എന്നാ ശരി, ഞാൻ വെക്കാണ്. ഫോൺ വെച്ചു. മോൾട്ടി അവിടെ മുറ്റമടിച്ചു വരുകയായിരുന്നു. അല്ല മോൾട്ടിയെ, ഇന്ന് മുഹ്സിന് വരും, ഓൾ അടിച്ചു വാരിക്കോളും അതൊക്കെ. ഉമ്മ, ഓൾ വരുമ്പോൾ ഒന്ന് വെടുപ്പിലും വൃത്തിയിലും നമ്മളെ വീട് കാണുന്നത് ഞമ്മക്കന്നല്ല അതിൻ്റെ ഒരു ഗുണം. ആ ഒരു പെണ്ണ് കയറി വരുമ്പോൾ ഒന്ന് വൃത്തിയാക്കിയിട്ടാൽ അല്ലെങ്കിൽ വിചാരിക്കൂല ഈ വീട്ടുകാർ അടിച്ചു വാരിയിട്ടും തുടച്ചിട്ടൊന്നുമില്ല, ഞാൻ പോയിൻ്റെ ശേഷം എന്നെ കാത്തിക്കാന്ന്. അങ്ങനെ കാട്ടാൻ പാടില്ലമ്മ. മുഹ്സിന, ഈ വല്ലാതെ ഉപദേശിക്കണ്ട, ആ ചൂല അവിടെ ഇട്ടാളാ. എന്താ ഉമ്മ നിങ്ങളിങ്ങനെ നമ്മളെ വീട്ടിൽ കൊഴിയണ മുറ്റത്തത്തെ ഇലകളൊക്കെ പിന്നെ നമ്മൾ അടിച്ചു വാരാതെ അവിടെ അങ്ങനെ ഇടുക, ഒരാളുണ്ട് വിചാരിച്ചു കണ്ട്. ഉമ്മ, മരുക്കളെ അങ്ങനെയൊന്നും കാട്ടാൻ പാടില്ല കേട്ടോ. മരുക്കളെന്ന് വെച്ചാൽ നമ്മൾ സ്വന്തം മക്കളെ പോലെ കാണണമെന്നാണ്. നിങ്ങളിപ്പോൾ എന്നോട് പറയണ പോലെ ഓളോട് നിങ്ങളെന്താ പറയാത്തത്? സാനിയ, ഇജ്ജ് മുണ്ടാതെ അവിടെ നിന്നോ, അല്ലെങ്കിൽ എന്നെ പഠിപ്പിച്ചാൽ എനിക്ക് വലിയ ഉഷാറ്, എന്നെ പഠിപ്പിച്ചാൽ അങ്ങനെ വരുള്ളൂ എൻ്റെ നേർക്ക്. ഉമ്മാക്ക് അവൾ പറഞ്ഞത് തീരെ പറ്റിയില്ല. വരുമോ നോക്കട്ടെ ആങ്ങളിലും കൂട്ടി. എന്നും ഇവിടുന്ന് അങ്ങനെ കൊണ്ടുവരാൻ ചെന്ന് ശീലിക്കണ്, കൊണ്ടാക്കലും കൊണ്ടുവരലും. എന്താപ്പത്, എന്തൊരു സുഖം അവൾക്ക്. അന്ന് ഉച്ചയായിട്ടും അവളെ കാണുന്നില്ല. ഉമ്മ ഗേറ്റിൻ്റെ ആ ഭാഗത്തേക്ക് നോക്കി നിന്നു. എന്താ ഒരു വണ്ടീൻ്റെ ഒച്ചപ്പാടും കേൾക്കണില്ല, അല്ലേ ഒരു ഓട്ടോറിക്ഷ ഇങ്ങനെ വിളിച്ച് വരലുണ്ട്, ഇത് അതുമില്ല, എന്താണാവോ. ആ ഓളിങ്ങോട്ടെങ്ങാനും വരാതിരിക്കട്ടെ, ബാക്കി സിനാനോട് കുറച്ച് പറയാണ്ട്. ഓനക്കാണെങ്കിൽ ഓളെ കുറച്ച് തലയിവെക്കൽ കുറച്ച് ഏറെയാണ്. ഇങ്ങനെയൊന്നും പാടില്ല, ഒരാവശ്യത്തിന് വേണം പെണ്ണുങ്ങളോട്. ഇതിപ്പോൾ എന്താ, ഓന് മാത്രമേ പെണ്ണുങ്ങളുള്ളൂ എന്നുള്ള നിലയാണ് ഓനക്ക്.
ഉമ്മ, എന്താ ഉമ്മ നിങ്ങളീ പറയണത്? കല്യാണം കഴിഞ്ഞാൽ പിന്നെന്താ ഭാര്യമാരോട് സ്നേഹം വേണ്ടേ? നിങ്ങൾ എന്തൊരു ഉപ്പാക്ക് നിങ്ങളോട് സ്നേഹമില്ലായിരുന്നോ? ആ സ്നേഹമൊക്കെ ഉണ്ടായിരുന്നു ഉള്ളിൽ, പുറത്തേക്കൊന്നും കാണിക്കൂല. എന്നാലും വല്യമ്മാനെ പേടിച്ചിട്ട് എൻ്റെ ഒപ്പം നിൽക്കുള്ളൂ. മുണ്ടൂലല്ലോ പകല് പോലും ഒന്ന്. ആ രാത്രി കാലങ്ങളിൽ എപ്പോഴേയും കണ്ടെങ്കിലായി. അല്ലാതെ ഈ പകല് കിടന്നുറങ്ങാൻ പോലെ, പകല് പുതിയാപ്പിളാരൊപ്പം പോയി വർത്താനം പറഞ്ഞിരിക്കലേ, അതൊന്നും ഉമ്മാക്ക് പറ്റൂലേനോ. അങ്ങനെ വളർന്ന തന്നെയാണ് ഞങ്ങളും. അപ്പം അതിൻ്റെത് കുറച്ച് എനിക്കും കിട്ടും. അതുകൊണ്ട് തന്നെ ഇവിടൊക്കെ എന്ത് സുഖാ ഇവൽക്ക്. പകല് വേഗം പണി അയച്ച് കണ്ട് മാളിയവൻ പോയോണ്ട് കിടന്നുറങ്ങിയാൽ മതി, പുതിയാപ്പിളാരോട് വർത്താനം പറഞ്ഞിരിക്കുക. ഞങ്ങൾക്കൊക്കെ പേടിയേനു ആ കാലത്തൊക്കെ, പറ്റൂലായിരുന്നോ? പിന്നെ വീട്ടിലിപ്പോഴത്തെ പോലെ അല്ലല്ലോ, ഇഷ്ടംപോലെ പണികളും ഉണ്ടേനു. അന്നൊക്കെ ആണെങ്കിൽ അരക്കണം, ഇടിക്കണം, എല്ലാതും ചെയ്യണം. ഇപ്പം എന്താ സ്വിച്ച് ഇട്ടാൽ പോരെ? സ്വിച്ച് ഇട്ടാൽ വെള്ളം വിടത്തും. അരക്കാനാണെങ്കിലത് വാഷിംഗ് മെഷീന്, എന്തൊക്കെ എന്തൊരു സുഖമാണ്. ഗ്യാസ് അടുപ്പ് ഒന്നും ഇങ്ങോട്ട് തിരിച്ചാൽ മതി, അത് കത്തി. ഇപ്പോഴത്തെ പെൺകുട്ടികൾക്ക് സുഖം ഏറിയ അനുസരിച്ചേ മടിയും കൂടും. വന്നോട്ടെ, ഓളിപ്പോൾ ഓളെ വീട്ടിലെങ്ങനെ സുഖിച്ച് നിൽക്കുകയാണ്. വരുന്ന മട്ടൊന്നുമില്ല. നേരെ ഇതാ വൈകുന്നേരമായി തുടങ്ങി. ഉമ്മ പെട്ടെന്ന് ഫോൺ എടുക്കുന്നു. നേരെ സിനാനെ. ഉമ്മയാണല്ലോ വിളിക്കുന്നത്. സിനാൻ്റെ ഫോൺ ബെല്ലടിക്കുന്നത് കേട്ട് അവൻ നോക്കി, എന്താ ഉമ്മ വിളിക്കുന്നത്? ഹലോ സിനാനെ. ഉമ്മ അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. പിന്നെ ഓളോടൊന്ന് ഞാൻ അങ്ങോട്ട് വരാൻ പറഞ്ഞതേനു. ഉമ്മാനെ കൂട്ടിയല്ലേ ആങ്ങളെ കൂട്ടി ഇങ്ങോട്ട് പോന്നോ പറഞ്ഞതേനു. ആ പെമ്പർന്നോൾ ഇതുവരെ ഇങ്ങോട്ട് എത്തിയിട്ടില്ലട്ടാ. എന്താ ഇപ്പം ഇങ്ങനെയൊക്കെ ഒരിത്? തീരെ ഒരു നിലയും വിലയില്ലേ? ഒന്നുമില്ലേ പറയണ ഓളെ പുതിയാപ്പിളിൻ്റെ ഉമ്മ എന്നുള്ളൊരു ഓർമ്മയൊന്നുമില്ല. ഞാൻ ഇന്ന് രാവിലെ വിളിച്ച് വരാൻ പറഞ്ഞതാ, ഇതുവരെ വന്നിട്ടില്ല എൻ്റെ പൊന്നാര സിനാനെ. ഇജിങ്ങനെ ഓളെ കൊഞ്ചിച്ച് വഷളാക്കി വഷളാക്കി ഓളെ സ്വഭാവമൊക്കെ മാറിയിരിക്കണേ. പിന്നെ എൻ്റെ പൊന്നാര സിനാൻ എന്നോട് പറയാന് ഒന്ന് പറഞ്ഞ് മനസ്സിലായി കൊടുത്താളാ, ഒന്നിങ്ങോട്ട് പോരാൻ പറഞ്ഞാളാ. ഇനിയും എന്നെ കൊണ്ട് പറയാനാവൂല. ഉപ്പ കൊണ്ടുവരാൻ പറ്റും എന്നിപ്പോൾ ഇത് മരുക്കളിങ്ങനെ അമ്മോശക്കാർ കൊണ്ടുവരാനും കൊണ്ടാക്കാനും നടന്നപ്പോൾ ഇങ്ങനെ ശരിയാവോ? ഉമ്മ ഓള് വന്നോളും. ഉമ്മ ഓളെ ആങ്ങൾക്ക് തിരക്കായിരിക്കും, ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജും കാര്യങ്ങളും ഒക്കെ ആയിട്ട് അദ്ദേഹമല്ല അവിടെ ഉള്ളത്, വേറെ വല്ല ഉപ്പയൊന്നുമില്ലല്ലോ. അവർ വന്നിട്ടൊക്കെ സാവകാശം. ഇന്ന് തന്നെ വേണോ ഉമ്മ? നാളെ പോന്നാ പോരെ? നാളെ രാവിലെ വന്നോരൂ, ഇപ്പോൾ ഡിസ്ചാർജ് ചെയ്ത് പോയിട്ടേ ഉണ്ടാവുള്ളൂ. എത്ര തിരക്കും കാര്യങ്ങളും ഉണ്ടാവും. അതിനിടക്ക് പെങ്ങളെ കൊണ്ടാക്കാൻ പോലെ അതൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. അല്ലെങ്കിൽ പിന്നെ ഉപ്പ പോയിക്കോട്ടെ, ഉപ്പയും മുൾട്ടും പോയിക്കോട്ടെ, അല്ലെങ്കിൽ നിങ്ങൾ പോയിക്കോളി. പോയി കൊണ്ടുവന്നുള്ളൊരു ഓട്ടോ വിളിച്ച് പോയിക്കൊണ്ട്, ഉപ്പാൻ്റെ കാറന്നെ വേണമെന്നില്ലല്ലോ. പൈസ ഒക്കെ ഞാൻ വിട്ടുതരാം, നിങ്ങൾ ചെല്ലി.
ഓ, ഞാനങ്ങനെ മരുക്കളെ കൊണ്ടെടുക്കാൻ നടക്കല്ലേ, എനിക്കതിൻ്റെ ഇതൊന്നുമില്ല. ഉമ്മ ദേഷ്യം പിടിച്ചുകൊണ്ട് ഫോൺ കട്ട് ചെയ്തു. സിനാന് കരുതി, പഠിച്ചവൻ എന്ത് ഈ ഉമ്മാൻ്റെ സ്വഭാവം ഒന്നും മാറാത്ത, എന്തെങ്കിലും ഒന്ന് നല്ലൊരു രീതിയിൽ ഉമ്മാക്ക് സംസാരിച്ചൂടെ, എന്നും അങ്ങനെ തന്നെ. ഓളെ കുറിച്ച് പറയുമ്പോൾ എപ്പോഴും എന്തെങ്കിലും തെറ്റാണ് കണ്ടുപിടിക്കുക. എൻ്റെ കാഴ്ചപ്പാടിൽ ഓള് തെറ്റൊന്നും ചെയ്യണില്ല, ഓളൊക്കെ നല്ല രീതിയിലാണ് നിൽക്കണത്. എന്താ റബ്ബേനി കാട്ടുക? സിനാൻ്റെ മനസ്സിൽ ദേഷ്യവും സങ്കടവും ഒരുമിച്ച് വന്നു. അവൻ നേരെ അതാ മുഹ്സിനയ്ക്ക് വിളിക്കുന്നു. മുഹ്സിന. ദേഷ്യത്തോടെയുള്ള സിനാൻ്റെ ആ ഒരു വാക്ക് കേട്ട് അവളാകെ വേദനിച്ചു പോയി. എന്താ എന്തേക്കാ സിനു എന്താ ഇത്ര ദേഷ്യപ്പെട്ടത്? നിന്നോട് ഉമ്മ വരാൻ പറഞ്ഞിരുന്നോ? ഉം? ആ, എന്നോട് പറഞ്ഞിരുന്നു. അതിന് ഇക്കാക്ക എത്തിയിട്ടില്ലല്ലോ. ഇക്കാക്ക വന്നിട്ട് ഹോസ്പിറ്റലിൽ ഡിസ്ചാർജ് കഴിഞ്ഞിട്ട് എത്തിയിട്ടില്ല ഇങ്ങോട്ട്. അവരവിടെ ആക്കി കൊടുത്തിട്ടാണ് ഇങ്ങോട്ട്. ഉം, വന്ന വേഗം പോയിക്കോണ്ടി. സിനു അവളോട് ദേഷ്യപ്പെട്ട് സംസാരിച്ചപ്പോൾ അവളുടെ മനസ്സ് വല്ലാതെ അങ്ങ് വേദനിച്ചു. റബ്ബേ, സിനു എന്താ ഇങ്ങനെ എന്നോട്? അത് പറഞ്ഞുകൊണ്ട് അവൻ ഫോൺ കട്ട് ചെയ്യുകയും ചെയ്തു. പഠിച്ചോനെ, എന്താ ഞാൻ ചെയ്യാ? സിനു എന്താ എന്നോട് ഇങ്ങനെ ദേഷ്യപ്പെട്ടത്? സിനുവിന് എന്നെ വെറുത്തോ? ഉമ്മാക്ക് വെറുത്ത പോലെ? അവൾ സങ്കടപ്പെട്ടു. അന്ന് മഗ്‌രിബായി തുടങ്ങിയിരുന്നു ആങ്ങള വീട്ടിലെത്തി എത്തിയപ്പോൾ. ഉമ്മയും ഇക്കാക്ക. എന്താ മോസിയെ? ഉം? ഇക്കാക്ക എന്നെ ഒന്ന് കൊണ്ടാക്കി തരുമോ? എന്തേ പ്രത്യേകിച്ച്? ഉം? ഇപ്പം നമ്മളിങ്ങോട്ട് എത്തിയിട്ടുള്ളല്ലോ. ഇക്കാക്ക നാളെ പോവട്ടോ, നാളെ രാവിലെ. ഇക്കാക്ക നല്ല ക്ഷീണത്തിലാടേ, അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിപ്പാഞ്ഞ് ഒക്കെ ആയിട്ടേ അവരങ്ങോട്ട് ആക്കി കൊടുത്ത് എത്തിയിട്ടേ ഉള്ളൂ. ഒന്ന് ഫ്രഷ് ആയിട്ടൊന്ന് നിസ്കരിക്കട്ടെ ഇക്കാക്ക. ഉം. അസറ് ഇപ്പം തെറ്റും, കാരണം അവിടുന്ന് നിസ്കരിക്കാൻ ഒരു ഗ്യാപ്പ് ഇട്ടില്ല ഒരു സമയത്ത്. അവൻ ഫ്രഷ് ആവാൻ വേണ്ടി ബാത്റൂമിലേക്ക് പോയി. ഉമ്മ പറഞ്ഞു, മോളെ നാളെ അങ്ങോട്ട് പോവാ, ഇന്നിപ്പം എന്താ ഇത്ര തിരക്ക്? അവിടെ ആളില്ല എന്നില്ലല്ലോ, അവിടെ മോൾട്ടില്ലേ? മോൾട്ടിയുണ്ട്, ഉമ്മയുണ്ട്. ഉമ്മാക്ക് പിന്നെ അത്ര വയ്യായില്ല. നാളെ പോവാ മോളെ, ഓന് കൊയങ്ങിക്കണ് എൻ്റെ കുട്ടി, ഒന്ന് കുളിച്ച് ചോറൊക്കെ ഒന്ന് തിന്നോട്ടെ. ഉമ്മയുടെ ആ വാക്കുകൾക്ക് മുമ്പിൽ അവൾക്ക് പിന്നീട് ഒന്നും പറയാൻ കഴിഞ്ഞില്ല. ഉമ്മ ഉമ്മ വിളിച്ചിരുന്നു, അതാണ്. പിന്നെ സിനും വിളിച്ചു, വേഗം പോകാൻ പറഞ്ഞു. അത്ര ഇതാണെങ്കിൽ ഓൽക്കൊന്ന് വന്നൂടങ്ങോട്ട്, അവിടെ വണ്ടിയും കാര്യങ്ങളൊക്കെ ഉള്ളതല്ലേ, ഓനെ തന്നെ ഇപ്പൊ കാവലാക്കണോ? ഒന്നിങ്ങോട്ട് വന്നൂടെ ഓർക്ക്. ഉമ്മാക്ക് സങ്കടമായി. മുഹ്സിന ഒന്നും പറഞ്ഞില്ല. അവൾ അവളുടെ വേദന ഉള്ളിലൊതുക്കി. ഇക്കാക്കയുടെ നിസ്കാരം എല്ലാം കഴിഞ്ഞപ്പോഴേക്കും അതാ മഗ്‌രിബ് ബാങ്ക് കൊടുക്കുന്നു. മുഹ്സിയെ നാളെ പോട്ടോ കാക്കാൻ്റെ കുട്ടിക്ക്. ഉം?
അവൾ ഒന്നും പറഞ്ഞില്ല. കുറച്ചു കഴിഞ്ഞപ്പോഴതാ ഉമ്മ സിനാനെ വീണ്ടും വിളിക്കുന്നു. സിനാനെ, ഈ കേട് വരുത്തിയതാണ് ഓളെ, അല്ലാതൊരിക്കലും ഓൾ അങ്ങനെ ആവൂല. എൻ്റെ ഒരു പണിയാണ്, എൻ്റെ ഒരൊറ്റ പണി. ഒരു മോനുള്ളൂ, ഒരു മോനാണെങ്കിൽ ഒലക്കൊക്കെ അടിക്കണം എന്നാണ്, അതാണ് ചൊല്ല്. അതിൻ്റെ കേടാണ്. എന്നെ കൊഞ്ചിച്ച് വളർത്തി വഷളാക്കി പെണ്ണും കെട്ടിച്ചെന്നു. പിന്നെ നിങ്ങൾ നിങ്ങളെ ഇഷ്ടം പോലെയൊക്കെ ഉണ്ടായി, ബാക്കിയുള്ളവരൊക്കെ മറന്നു. ഉമ്മ പ്ലീസ് നിങ്ങളൊന്ന് മിണ്ടാതിരിക്കോ? സിനാന് അല്പം ദേഷ്യത്തോടെയാണ് ഉമ്മയോട് പറഞ്ഞത്. ആടാ ആയിക്കോട്ടെ, തട്ടുത്തരം പറയാൻ ചായില്ലേ? ഉം അന്നോള് പറഞ്ഞു പറഞ്ഞ് എന്താ മയക്കിക്കണത്? ഉമ്മ ദയവായി നിങ്ങളൊന്നും മിണ്ടരുത്, എനിക്ക് പ്ലീസ്, എൻ്റെ ഉമ്മയായതുകൊണ്ട് പറയണേ, ഞാൻ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു പോകും അറിയാതെ. ഇത്രയും നേരമായിട്ട് ഓളോട് എപ്പോൾ വിളിച്ച് പറഞ്ഞിക്കണ് വന്നിരല്ലോ ഓള്. ഹ, എന്താ അവളൊരു ഉസറ്, കാണിച്ചു കൊടുക്ക ഓൾക്ക്. സിനാന് പെട്ടെന്ന് ഫോൺ കട്ട് ചെയ്തു. അവന് ഉറക്കെ ഒന്ന് കരയണമെന്ന് തോന്നി. പഠിച്ചോനെ, ഞാൻ എന്ത് ചെയ്യാ? ഉമ്മ ഒരു ഭാഗത്ത്, അവളൊരു ഭാഗത്ത്, എന്തപ്പോ ചെയ്യാ ഞാൻ? വേണ്ടില്ലായിരുന്നു കല്യാണം നിന്ന് ഒരു നിമിഷം അവന് തോന്നി പോവുകയാണ്. നേരെ അവൻ അതാ മുഹ്സിനയ്ക്ക് വിളിക്കുന്നു. മുഹ്സിന. സിനു, അത് ഇക്കാക്കപ്പോ ഒന്നും പറയണ്ട, ഈ പോണുണ്ടോ ഇല്ലേ പറ, ഇല്ലെങ്കിൽ ഈ അവിടെ നിന്നോ കാലാകാലം. സിനാന്റെ ആ ഒരു വാക്ക് അവളുടെ ഹൃദയത്തിൽ വല്ലാതെ അങ്ങ് തറച്ചു. അവൾ കരഞ്ഞുപോയി. സിനു എന്നോട് ഇതുവരെ ദേഷ്യപ്പെട്ടിട്ടില്ല, എപ്പോഴും നല്ല മയത്തിൽ സംസാരിച്ചിട്ടുള്ളൂ. റബ്ബേ, എന്നെ പരീക്ഷിക്കല്ലേ. മുഹ്സിനയുടെ ജീവിതം മാറി മറിയുമോ? സിനാന്റെ സ്നേഹം അവൾക്ക് നഷ്ടപ്പെടുമോ എന്ന് അവൾ വല്ലാതെ ഭയന്നു. പഠിച്ചവനോട് അവൾ ദുആ ചെയ്തു, റബ്ബേ, ഒറ്റക്ക് പോകാൻ കഴിയുന്നുണ്ടെങ്കിൽ ഞാൻ പോയിരുന്നു, അല്ലെങ്കിലും എന്തെങ്കിലും ഒരു ഹേതുവിനു വേണ്ടി കാത്തുക്കാണ് ഉമ്മ, അതെനിക്ക് നന്നായിട്ടറിയാം. ആ രാത്രി അവൾക്ക് ഉറങ്ങുവാൻ കഴിഞ്ഞില്ല. സിനാനെ അവളോടുള്ള ദേഷ്യവും കൂടി വന്നു. ഉമ്മ അവനെയാണ് എപ്പോഴും വഴക്ക് പറയുന്നത് അവളുടെ കാരണം കൊണ്ട്. അതുകൊണ്ട് തന്നെ പിറ്റേ ദിവസം സിനാനെ വിളിച്ചതേയില്ല അവൾക്ക്. അവൾ പേടിച്ച് ഇക്കാക്കയോട് പറഞ്ഞു, ഇക്ക നമുക്ക് പോവാ. സുബഹിക്ക് തന്നെ അവളതാ ഒരുങ്ങിയിരിക്കുന്നു. നിസ്കാരം കഴിഞ്ഞ് മാറ്റിയൊരുങ്ങി നിൽക്കുന്ന മകളെ കണ്ട് ഉമ്മ ചോദിച്ചു, അല്ലെൻ്റെ കുട്ടിയെ, അനക്ക് എന്തിൻ്റെ കേടാ? ഇത്രയും സുബഹിക്ക് പോകാനിപ്പോൾ എന്താ ഇവിടെ സംഭവം? ഒന്നും ഇല്ലല്ലോ, വെറുതെ അങ്ങോട്ട് പോവല്ലേ. സിനാനും ഇവിടെ ഇല്ല, ആർക്കെങ്കിലും വയ്യായിക അങ്ങനെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ നമ്മൾ പോകണം. പക്ഷെ ഒന്നുമില്ലാതെ ഇങ്ങനെ പേടിച്ച് ജീവിച്ച എങ്ങനെ മോളെ ശരിയാവോ? ഇക്ക ഇപ്പൊ കൊണ്ടാക്കിത്തരാം, മദ്രസക്ക് പോയിട്ട് വന്നിട്ട് പോരെ, ഞാനിപ്പോൾ മദ്രസയിലേക്ക് പോവാണ് മോളെ, ആറ് മണിക്ക് തുടങ്ങും. പിന്നെ അവിടുന്ന് എത്തിയിട്ട് ശരിക്കും ഒൻപത് മണി ഒൻപതര ആകുമ്പോഴേക്ക് ഞാൻ തിരിച്ചെത്തും ചെയ്യും.
ഇക്കന്ന് മറ്റു പണിക്കൊന്നും പോണില്ല, അത് നിന്നെ കൊണ്ടാക്കി തരാം. കുറച്ച് സമയം കൂടി എൻ്റെ മോളവിടെ വെയിറ്റ് ചെയ്ത് നിൽക്ക്. ഇക്ക മദ്രസയിൽ പോട്ടെ, രണ്ട് മൂന്നാല് ദിവസമായില്ലേ ലീവ് എടുത്തിട്ട്, അവർ വിളിക്കുന്നുണ്ട്, അതാണ്. തൻ്റെ പ്രിയപ്പെട്ട ആങ്ങളയുടെ അവസ്ഥയും ആലോചിച്ചിട്ട് അവൾക്കൊന്നും പറയാൻ കഴിഞ്ഞില്ല. പാവം ഇക്കാക്ക മൂന്നാല് ദിവസമായി ലീവ്, ഇപ്പോൾ ഡെലിവറി കഴിഞ്ഞ് ഡിസ്ചാർജ് ചെയ്ത് ഇന്നലെ വൈകുന്നേരം എത്തിയിട്ടുള്ളൂ. പാവാണ്, ഞാൻ ബുദ്ധിമുട്ടിക്കാൻ പാടില്ല. അവൾ ക്ഷമിച്ചു, അള്ളാഹുവിനെ ഓർത്ത്, അറബിയുമ്മ പറഞ്ഞ വാക്കുകളും ഓർത്ത്. മോളെ, നീ ക്ഷമിക്കണം, എന്നാൽ നിനക്ക് വിജയമുണ്ട്. രാവിലെയായിട്ട് മുഹ്സിനയെ കാണുന്നില്ല. ഉമ്മാക്ക് ദേഷ്യം ഇരമ്പി കയറുന്നു. മോൾട്ട് ചോദിച്ചു, ഉമ്മ എന്താ പറഞ്ഞത്? ഇന്നലെ മുറ്റടിക്കണ്ട, അവള് വന്നിട്ട് അടിക്കാന്നല്ലേ? എന്തായി ഇപ്പോ? ഇതുവരെ എത്തിയിട്ടില്ലല്ലോ. ഇന്നലെ അടിച്ചു വാരിയില്ലെങ്കിൽ അത് അവിടെ കിടന്നിരുന്നു. ഇന്നക്കുള്ളതും അവിടെ കൂടിക്കണ്. മോൾട്ടേ, ഇന്ന് അതിനൊന്നും പോണ്ടട്ടോ, ഓള് വരട്ടെ എന്നിട്ടാക്കാം. വേണ്ടമ്മാ, അവൾ വന്നാൽ ഇവിടെ ഇഷ്ടം പോലെ പണിയുണ്ടാവും, ഞാൻ ചെയ്യട്ടെ. എന്നാലും വല്ലാത്തൊരു വാശിക്കാരൻ കേട്ടോള്. ഇന്നലെ ഒരു നേരം വിളിച്ചു വരാൻ പറഞ്ഞിട്ട് ഇതുവരെ എത്തിയില്ലല്ലോ. ഹോ, ഇങ്ങനെയുണ്ടല്ലോ ഓരോ മരുക്കള്. അല്ലെങ്കിലും ബലാലിന് ബർക്കത്തിറങ്ങണ കാലാണിപ്പോ. ഞമ്മക്ക് കിട്ടിയത് ഇങ്ങനെ ആയിപ്പോയി. ഉമ്മ മോശമൊന്നും പറയണ്ട, അവള് നല്ല കുട്ടീനല്ലേ, വരുമല്ലോ. മോൾട്ടി ഈ ഒന്നും പറയണ്ടട്ടാ. ഇതുവരെ സിനാന് മോൾട്ടിയെ വിളിച്ചിട്ടില്ല. അല്ലെങ്കിൽ രാത്രിയും രാവിലെയുമായി വിളിക്കുന്ന അവനന്ന് വിളിച്ചതേയില്ല. അവൾക്ക് മനസ്സിൽ നല്ല വിഷമമുണ്ടായി. പഠിച്ചോനെ, എന്ത് സിനു വിളിക്കാത്തത്? സിനുവിൻ്റെ വിളിയാണ് എനിക്കൊരു ആശ്വാസം. ഉമ്മയുടെ വിളി എപ്പോഴും ചീത്ത പറഞ്ഞുകൊണ്ടാണ്. പക്ഷേ വേണ്ട, ഒന്നും ആലോചിക്കണ്ട, എല്ലാം ശരിയായിരിക്കും. ഇക്കാക്ക അതാ മദ്രസ വിട്ടു വരുന്നു. മുഹ്സി, സാരല്ലിട്ട മോളെ, എന്താന്നോ ഇക്കാക്ക് എടി നാല് ദിവസമൊക്കെ ലീവായപ്പോഴേ പിന്നെ കുട്ടികളൊക്കെ അതുകൊണ്ടാണ്, പൊതുപരീക്ഷൻ്റെ ക്ലാസ്സും അല്ലേ, അതുകൊണ്ടാണ്. മോള് ഭക്ഷണം കഴിച്ചോ? ആ കഴിച്ചു. പക്ഷെ അവൾക്കൊന്നും കഴിക്കാൻ കഴിഞ്ഞിരുന്നില്ല. ഉമ്മ പറഞ്ഞു, മോളെ എന്തെങ്കിലും കഴിക്ക് മോളെ. അവൾക്ക് കഴിക്കുവാനേ കഴിയുന്നില്ല. കാരണം തൻ്റെ സിനു വിളിച്ചിട്ടില്ല, ഓൺലൈനും ഇല്ല. എന്തോ ഒരു ദേഷ്യമോ വൈരാഗ്യമോ എന്നോട് എന്താണെന്നറിയില്ല. പഠിച്ചോനെ, ഇനി ഉമ്മ എങ്ങാനും എന്തെങ്കിലും, ഹേയ് അറിയുന്നില്ല. അവൾക്ക് ഭക്ഷണം കഴിച്ചിട്ടിറങ്ങുന്നില്ല. മോളെ പത്തിരി ഇറച്ചിക്കറിയും കഴിക്ക്, ഞാൻ അവിടെ ചെന്നാൽ ഇനി പണിയല്ലേ കാരൻ്റെ കുട്ടിക്ക്, കഴിച്ചിട്ട് പോ. ഉമ്മ നിർബന്ധിക്കുന്നു. ഉമ്മയുടെ ത ഇഷ്ടപ്രകാരം അതാ ഒരു പത്തിരി എടുത്ത് അതിൽ കറി ഒഴിച്ച് അവൾ കഴിക്കുവാൻ വേണ്ടി ശ്രമിക്കുമ്പോഴും അതിറങ്ങാത്ത പോലെ വിശപ്പെല്ലാം നഷ്ടപ്പെട്ടിരിക്കുന്നു. ഇക്കാക്ക നമുക്ക് പോവാം. ഉമ്മ ഞങ്ങൾ ഇറങ്ങട്ടെ കേട്ടോ. അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. പഠിച്ചോനെ, എൻ്റെ കുട്ടിക്ക് എന്തോ ഒരു ബേജാറാ റബ്ബേ. ഓൻ ഇവിടെ ഉണ്ടേ തിരക്കിടില്ല, ഇല്ലാതെപ്പോ അങ്ങനെ ഇപ്പൊ നിർബന്ധിച്ച് പോവാപ്പം എന്താ? ആരെങ്കിലും അമാന്തായി കിടക്കണ്ടെങ്കിലും കുഴപ്പമില്ല, അതുമില്ല. ഓരോ വാശിയോ എന്താ റബ്ബേ ചെയ്യുക? എല്ലാം കൊണ്ട് നല്ലതൊക്കെ തന്നെ, പക്ഷെ ഇവരെ ഈ ഒരു സ്വഭാവമാണ്, അത് ഒരു സുഖമില്ല. ഉമ്മ മോൾട്ടിയോട് പറയുന്നു, എനിക്ക് ആ പെണ്ണിന് എന്താ ഇഷ്ടം തന്നെ പെണ്ണില്ല, എന്താ അറിയില്ല. ഇപ്പൊ കുട്ടികളുണ്ടാവില്ല, അതും ഉറപ്പായില്ലേ. സിനാൻ ഇങ്ങോട്ട് വരട്ടെ, ഓനെക്കൊണ്ട് വേറെ പെണ്ണ് കെട്ടിക്കണം, അല്ലാതെ ശരിയാവില്ല. ഉമ്മതാ നേരെ സിനാനെ വിളിക്കുന്നു. സിനാനെ, എൻ്റെ പെണ്ണുങ്ങൾ വല്ലാത്ത സാധനം കേട്ടോ. ഇന്നും അവള് വന്നിട്ടില്ല, സമയത ഇത്രയായി. ഇന്നലെ രാവിലെ വിളിച്ച് വരാൻ പറഞ്ഞതാണ്. എത്ര ദിവസം ഇപ്പോൾ അവിടെ നിന്ന്, എന്താ തീരെ ഒരു ബഹുമാനമില്ലാത്ത? ഒന്നുമില്ലെങ്കിലും മാപ്പിളാരെ കൂട്ടുകാരെ കുറച്ചൊരു ബഹുമാനം വേണ്ടേ? അത് ഓൽക്കില്ലെന്നെ. എന്താണ് ഒരു സാധനങ്ങളെന്നോ നാ തള്ള പറഞ്ഞു കൊടുക്കണ്ടേ, അതുമില്ല. സിനാനെ, ഞമ്മക്ക് പറ്റാത്ത ബന്ധം അത് മുന്നോട്ട് കൊണ്ടുപോകാൻ പ്രയാസമാണ്. പറ്റിയൊരു ബന്ധത്തിൽ നിന്ന് ഞമ്മക്കൊന്നുണ്ട് നോക്കണം. എന്തേ? എപ്പോഴും ഉമ്മ പറയുന്ന ഡയലോഗ് ആയതുകൊണ്ട് തന്നെ അവനതിന് പ്രത്യേകിച്ചൊന്നും മിണ്ടിയില്ല. പിന്നെ ഓള് വിചാരിച്ച മാതിരിയല്ല, നല്ല വാശിക്കാരിയാണ്. എന്തോ ഒരു വാശിയ ഓൾക്കുന്നോ. ഞാൻ ഇന്നലെ രാവിലെ വരാൻ പറഞ്ഞിട്ട് ഇതുവരെ വന്നിട്ടില്ല. ഇത് ഇന്ന് നേരം വെളുത്ത് ഇത്ര സമയമായി, ഇപ്പോഴും കാണാനില്ല. അല്ലേ ഒന്ന് വിളിച്ചു പറയാം, അമ്മ ഞാൻ ഇന്ന് വരുന്നില്ല. അതുമില്ല. എന്തൊരു കഷ്ടകാലാണിത്. ഇപ്പം ആദ്യത്തെ പോലെ ഒന്നല്ല, പറയണേനൊക്കെ ബദൽ പറയണം. ഒന്നുമില്ലെങ്കിൽ അന്നെ പെറ്റമ്മല്ലടാ ഞാൻ, എനിക്ക് ഇത്ര എന്നോടൊരു സ്നേഹമില്ല എന്ന് വിചാരിച്ചപ്പോൾ. ഉമ്മ അതാ സിനാനെ പതുക്കെ പതുക്കെ അവരുടെ ഭാഗത്തേക്കാക്കുന്നു. മുഹ്സി ചെയ്തത് കുറച്ച് മോശമായിപ്പോയി. ഇന്നലെ ഉമ്മ വരാൻ പറഞ്ഞിട്ടും ഓള് ശരിയാണ്, ഇത്രയും ദിവസം അവിടെ നിന്നു, ഓക്കെ, വരാൻ പറഞ്ഞിട്ടും ഓള് വരാതിരുന്നത് എന്താവോ. അതിലാണ് അവൻക്ക് ദേഷ്യം പിടിച്ചിട്ടുള്ളത്. പിന്നെ ഉമ്മയുടെ ഈ ഒരു പറച്ചിലും മോട്ടിവേഷനും എല്ലാം കൂടെ ആയപ്പോൾ അവനക്ക് സത്യം പറഞ്ഞാൽ വെറുത്ത് പോയ പോലെയായി. എൻ്റെ പൊന്നാര ചക്ക, എന്നോട് ഞാൻ പറയാം, എന്നോട് അല്പമെങ്കിലും സ്നേഹമുള്ളതുകൊണ്ട് പറയാണ്, ഒന്നുമില്ലെങ്കിൽ മാപ്പിളാരന്മാരെ കുറച്ച് ബഹുമാനം വേണ്ടേ, ഉപ്പാരെ വേണ്ടേ? ഇത് അതൊന്നുമില്ലേ, ഉപ്പാനെ വരെ ബഹു വല വില വെക്കണില്ല. അപ്പോൾ അപ്പോൾ ഓളിഷ്ടം പോലെയാണൊക്കെ. പോകാൻ നേരത്ത് പോവുക വരിക, അതൊക്കെ അങ്ങനെ വിളിച്ചിട്ടും വരുന്നില്ല, പറയണമില്ല, മിണ്ടണില്ല, അങ്ങനെയൊക്കെ ഒരു കഥ. ഇനിയിപ്പോൾ ആരെങ്കിലുമൊക്കെ മനസ്സിൽ കയറി കൂടിക്കണം എന്താ അതും പറയാൻ പറ്റൂല. ഇടയ്ക്കിടയ്ക്ക് ഈ പോക്കുണ്ടല്ലോ പരീക്ക്. എന്താവും, സ്കൂളിലൊക്കെ പഠിച്ചതിൻ്റെ കുട്ടികളല്ലേ, പുതിയാപ്പിള ഗൾഫ് പോയാൽ പിന്നെ കുട്ടികൾക്ക് പല പല ചിന്തകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. ആ ഒപ്പം പഠിച്ചവര് ചാറ്റ് ചെയ്യാനും വർത്താനം പറയാനും ഒക്കെ ഉണ്ടാവും, അങ്ങനെ മനസ്സ് മാറും, അങ്ങനെയൊക്കെ തന്നെ. ആണുങ്ങൾ നാട്ടിലുള്ളവർ തന്നെ അങ്ങനെയൊക്കെ കാട്ടണം. ഇപ്പോൾ ഗൾഫ് പോയാൽ അത് പറയും വേണ്ടല്ലോ. ഉമ്മ പറയുന്നതെല്ലാം അവൻ കേട്ടുകൊണ്ടിരിക്കുക എന്നല്ലാതെ അവൻ അതിനായിട്ട് കാര്യമായിട്ട് റീപ്ലൈ ഒന്നും ഉമ്മാക്ക് കൊടുത്തില്ല. അവൻ്റെ മനസ്സിൽ എന്തൊക്കെയോ ഉമ്മ കുത്തി കയറ്റിയിരിക്കുന്നു. അപ്പോഴേക്കും ഇക്കയുടെ കൂടെ വീട്ടിൽ നിന്ന് പോരുമ്പോൾ നല്ല സങ്കടം ഉണ്ടായിരുന്നു. കാരണം സിനു എന്നോട് ശരിക്കും മിണ്ടുന്നില്ല. ഇനി അവിടെ ചെല്ലുമ്പോൾ ഉമ്മ എന്തൊക്കെയെന്നാവോ പറയാ, അതും അറിയുന്നില്ല. അവൾ സങ്കടത്തോടെ ഇക്കയുടെ കൂടെ ഇരിക്കുമ്പോൾ ഇക്ക ചോദിച്ചു, എന്താ പെണ്ണ് നീ ഒന്നും മിണ്ടാത്തത്? എന്ത് വിഷമമുണ്ടോ? സാരല്ല, ഇക്ക എട്ട് ദിവസം കഴിഞ്ഞിട്ട് കൊണ്ടുവരാൻ വരാട്ടോ.
ഇക്ക രണ്ടാഴ്ച കഴിഞ്ഞിട്ട്. ആ ആയിക്കോട്ടെ, നിൻ്റെ ഇഷ്ടം പോലെ വിളിച്ചോണ്ടിട്ടോ. വരണ്ട്. ഇന്നലെ എനിക്ക് അത്രക്കും തിരക്കായതുകൊണ്ടല്ലേ മോളെ. പിന്നെ ഇനിയിപ്പോൾ കുട്ടിയുടെ മുടികളയിലൊക്കെ ഉണ്ടാവും, അതിനൊക്കെ വരണം കേട്ടോ. വീട്ടുകാരൊക്കെ ആയിട്ട് ഞാൻ പറയണ്ട് ഇൻഷാ അല്ലാ. കുറച്ച് സമയത്ത് യാത്രയ്ക്ക് ശേഷം അതാ സിനാൻ്റെ വീടെത്തുന്നു. ഗേറ്റ് തുറന്നു തന്നെ കിടപ്പുണ്ട്. വാഹനം അതാ വീടിൻ്റെ ഗേറ്റിനുള്ളിലേക്ക് കടക്കുന്നു. ഉമ്മ മോൾട്ടി വിളിക്കുന്നു. ഉമ്മ ഇതാ വന്നിരിക്കുന്നു കേട്ടോ, മുഹ്സി വന്നു. മുഹ്സിയെ ആ കേറിക്കോളിട്ടോ. ഉമ്മ ഒന്നും മിണ്ടിയില്ല. കേറിക്കോളി. മുഹ്സിനയുടെ ഇക്കാക്കിയോടും മോൾട്ടി കയറാൻ ആവശ്യപ്പെടുന്നു. ഉമ്മ ചായ ഉണ്ടാക്കണം, അവർ വന്നിട്ടുണ്ട്. ചായ ചോറാണ് വിളമ്പേണ്ടത്. ഉമ്മ അവളെ ഇക്കാക്കുള്ളതല്ലേ ഒരു ഗ്ലാസ് വെള്ളം കൊടുക്കാറുത്. ഏ ഇതിങ്ങനെ കണ്ടവർക്ക് ചായയും വെള്ളം കൊടുക്കാനുള്ള ഇവിടുത്തെ പണി. അത് അറിയാതെ മുഹ്സിന അത് കേട്ടു. അവളുടെ കണ്ണുകൾ ശരിക്കും നിറഞ്ഞു. പാവൻ്റെ ഇക്കാക്ക. ഇക്കാക്ക ഞങ്ങൾ പോയിക്കോളെ, എന്നാലേ ഞാൻ വിളിക്കണ്ട് പിന്നെട്ടോ. അവൾ തൻ്റെ ഇക്കാക്കയെ കണ്ണീരോടെ പറഞ്ഞേക്കാൻ നിൽക്കുന്നു. മുഹ്സി കരയല്ലേ പെണ്ണേ, ഉമ്മയുടെ ഉമ്മയൊന്ന് കണ്ടിട്ട് പോകാം. എന്തെങ്കിലും സംസാരിക്കാതെ പോയാൽ പ്രശ്നമല്ലേ. ഉമ്മ എവിടെ? ഉമ്മ അവിടെ അപ്പുറത്താൻ തോന്നുന്നു. പക്ഷെ ഉമ്മ കരുതിക്കൂട്ടി വരുന്നേയില്ല. അല്ലെങ്കിൽ നല്ല സംസാരവും ചിരിയൊക്കെ ആയിരിക്കും. ശരിക്കും മുഹ്സിനക്ക് നല്ല സങ്കടമായി. ഉമ്മ വരുന്ന പോലുമില്ല, ഇക്കാക്കിയോടൊരു വാക്ക് പോലും പറയുന്നില്ല. പക്ഷെ മോൾട്ടി പറയുന്നുണ്ട് കേട്ടോ. മോൾട്ടി അപ്പോഴേക്കും ചായക്ക് വെള്ളം വെച്ച് അതിൽ പാലൊഴിച്ച് സെറ്റാക്കി കൊണ്ടുവരുന്നു. മുഹ്സിയെ ഇതത് കൊണ്ടുപോയി കൊടുക്ക്. ഹേയ് ചായ ഒന്നും വേണ്ട കേട്ടോ, ഞാൻ ഇറങ്ങട്ടെ. ഉമ്മ എവിടെ? ഉമ്മ ഇതങ്ങളെ വിളിക്കുന്നു. എനിക്ക് കാണ്ട അയാളെ മുഖം. അല്ലുമ്മ ഒന്ന് വന്നൂടെ? ഈ പോയി വർത്താനം പറഞ്ഞോ, അനക്കല്ലേ വലിയ വേദന പോലെ. ഉമ്മ കരുതിക്കൂട്ടി വരാതിരിക്കുന്നു. മുഹ്സിനയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നു. റബ്ബേ, ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.